കണ്ണൂരിലെ കായിക പ്രേമികളുടെ കൂട്ടായ്മയായ എം കെ രാജരത്നം ഗുരുസ്മരണയുടെ നേതൃത്വത്തിൽ കേരള ചെറുഗ്രാമ പട്ടം ശേഖര ഫയൽവാന്റെ നാൽപ്പത്തിയൊന്നാം ചരമവാർഷികം വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു.
സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് താളിക്കാവ് ഹാർലി റെസിഡൻസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും അനുമോദനവും K V Sumesh M L A ഉദ്ഘാടനം ചെയ്യും. Crime branch D Y S P T P Sumesh വിശിഷ്ടാതിഥിയാവും. ദേശീയ ഫെൻസിംഗ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഒ കെ വിനീഷിനെ ചടങ്ങിൽ അനുമോദിക്കും.
കണ്ണൂരിലെ കായിക പ്രേമികളുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ നാളെ ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഗുരു എന്ന് പറയുന്നത് പട്ടം ശേഖര ഫയൽമാൻ. അദ്ദേഹത്തിന് നാൽപ്പത്തൊന്ന് വർഷമായി അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട്. കണ്ണൂരിൻ്റെ ഗുസ്തി പാരമ്പര്യത്തിന്, കണ്ണൂരിലെ സ്പോർട്സ് പ്രേമികളുടെ അല്ലെ ഗുസ്തി പാരമ്പര്യത്തിൻ്റെ തുടക്കക്കാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നാൽപ്പത്തൊന്നാം ചരമ വാർഷികം നാളെ കൊണ്ടാടുകയാണ്. അത് താളിക്കാവിൽ നമ്മുടെ ഹാർഡ്ലി റെസിഡൻസിൽ വെച്ച് വൈകുന്നേരം നാല് മണിക്ക് ഞങ്ങൾ അത് ആരംഭിക്കും. പുഷ്പാർച്ചനയോട് കൂടിയിട്ട് ആരംഭിക്കും. അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള M L A K V സുമേഷാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അവിടെ പുഷ്പാർച്ചനയും ഉദ്ഘാടനവും അതോടനുബന്ധിച്ച് കണ്ണൂരിലെ പ്രശസ്തരായിട്ടുള്ള നമ്മുടെ ഒ കെ വിനീഷ്, ദേശീയ ഫെൻസിങ് അസോസിയേഷൻ വൈസ് പ്രസിഡൻ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒ കെ വിനീഷിന് കൂടി, അദ്ദേഹം നമ്മുടെ ഗുരുസ്മരണയുടെ ഒരു പാർട്ടാണ്. അദ്ദേഹത്തിനും അതുപോലെ തന്നെ പ്രശസ്തരായിട്ടുള്ള ശ്രീ വിവേക് മേനോൻ, ശ്രീ ജഗന്നാഥ്.
വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ സുരേഷ് തമ്പാൻ, രക്ഷാധികാരി ജയസേനൻ, കൺവീനർ മനോജ് കുമാർ, സി കെ രാജൻ എന്നിവർ പങ്കെടുത്തു.